കാഞ്ചിയാർ അഞ്ചുരുളി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക്. ക്രിസ്മസ് അവധിക്കാലം പ്രമാണിച്ചാണ് സന്ദർശകർ കൂടുതലായും എത്തുന്നത്. അഞ്ചുരുളി ടണലും പരന്നുകിടക്കുന്ന ജലാശയവും കണ്ട് മനം നിറഞ്ഞാണ് സഞ്ചാരികൾ ഇവിടെ നിന്നും മടങ്ങുന്നത്. ക്രിസ്തുമസ് അവധി ദിനം ആരംഭിച്ചത് മുതൽ അഞ്ചുരുളിയിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. സ്വദേശികളും വിദേശികളുമായി നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. അഞ്ചുരുളി ടണലും idukki ഡാമും പ്രദേശത്തെ വശ്യ മനോഹാരിതയുമാണ് പ്രധാന ആകർഷണീയത. എല്ലാ ആഘോഷവേളകളിലും ധാരാളം സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ അഞ്ചുരുളി ഏറെ പിന്നിലാണ്. സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും ഇവിടെ സൗകര്യമില്ല. ടണലിൽ നിന്നും ശക്തമായ നീരൊഴുക്കാണിപ്പോൾ. വനം വകുപ്പ് ഇരുമ്പുവേലി സ്ഥാപിച്ച് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾ ഇതൊന്നും വകവയ്ക്കാതെ വെള്ളത്തിലിറങ്ങുന്നത് അപകടത്തിന്റെ ആക്കം കൂട്ടുന്നു. തിരക്ക് കൂടുതലാകുമ്പോൾ പോലീസ് സുരക്ഷ ഒരുക്കാറുണ്ടെങ്കിലും ഈ സീസണിൽ അതുണ്ടായില്ല.
ഈ തിരക്ക് സമയത്ത് ആളുകൾ വെള്ളത്തിലിറങ്ങി നിൽക്കുകയും ഇരട്ടയാറ് ടണലിൽ നിന്ന് വരുന്ന ക്രമാതീതമായ പല ഭാഗത്തുനിന്നും മഴ പെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ടണലിൽ വെള്ളം ക്രമാതീതമായി വരികയും ആളുകൾ അവിടെയൊക്കെ ഇറങ്ങി നിൽക്കുകയും അതിനെയൊന്നും നിയന്ത്രിക്കാൻ യാതൊരു അടിസ്ഥാന സംവിധാനങ്ങളോ ഒരു പോലീസിൻ്റെ സേവനമോ ഒന്നും ഇവിടെ നിലവിലില്ല. ഇവിടുത്തെ പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം ഉയർത്തുന്നൊരു വിഷയമാണ് റോഡിന് വീതി കൂട്ടണമെന്നും ഇവിടെ തിരക്കുള്ള ദിവസങ്ങളിൽ അടിയന്തരമായി പോലീസിനെ വിന്യസിക്കണമെന്നും ഒക്കെ. യാതൊരു നടപടികളുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള അപകടം വന്നാൽ നിരവധി ആളുകൾ മരണപ്പെടുന്നൊരു സാഹചര്യം അഞ്ചുരുളിയിലുണ്ട്.
വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള യാത്രയും സഞ്ചാരികളെ ദുരിതത്തിലാക്കുന്നു. മാത്രവുമല്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ നടുവൊടിഞ്ഞ് യാത്ര ചെയ്യേണ്ട ഗതികേടാണ്. വനംവകുപ്പിന്റെ തടസ്സമാണ് അഞ്ചുരുളിയുടെ വികസനത്തിന് തിരിച്ചടിയാകുന്നത്. റോഡ് സഞ്ചാരയോഗ്യമാക്കുകയും ടണലിൽ സുരക്ഷാ സംവിധാനം ഒരുക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kanchiyar.